കാട്ടാനശല്യത്തിൽ നിന്നും ആറളം ഫാമിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കർശന സുരക്ഷ നിലവിലുള്ളതായി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. ആർ ആർ ടി, രാത്രികാല പട്രോളിങ്ങിനുള്ള പ്രത്യേക ടീം എന്നിവ ജാഗ്രതയോടെ രംഗത്തുണ്ട്. ശാശ്വത പരിഹാരത്തിനായി പത്ത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ വന്യജീവി സങ്കേത അതിർത്തിയിൽ ടി ആർ ഡി എം മുഖേന നിർമ്മിക്കുന്ന ആനമതിലിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. വന്യജീവി സങ്കേതത്തിൽ നിന്ന് ആറളം ഫാമിലേക്കും ടി ആർ ഡി എം മേഖലയിലേക്കും ഇറങ്ങുന്ന കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്താൻ കണ്ണൂർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ കണ്ണൂർ ആർ ആർ ടി പതിമൂന്നാം ബ്ലോക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ട്. Kottiyoor range, Aralam wild life range എന്നിവിടങ്ങളിൽ നിന്ന് രാത്രികാല പട്രോളിങ്ങിനായി പ്രത്യേക ടീമിനെയും നിയോഗിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ആശുപത്രികളിൽ പോകുന്നവർക്കും മറ്റ് ആവശ്യങ്ങൾക്കായി പോകുന്നവർക്കും സുരക്ഷ ഒരുക്കുന്നുണ്ട്. R R T public information എന്ന പേരിൽ R R T Kottiyoor wild life range staff, പുനരധിവാസ മേഖലയിലെ പ്രൊമോട്ടർമാർ, വാർഡ് മെമ്പർ, മറ്റ് ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, T R D M site manager, farm security officers തുടങ്ങിയവരെ ഉൾപ്പെടുത്തി വാട്സ്ആപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. പുനരധിവാസ മേഖലയിലും ഫാമിലും ആനകൾ ഇറങ്ങിയാൽ ഈ ഗ്രൂപ്പ് മുഖേന വിവരം ബന്ധപ്പെട്ട ജീവനക്കാരന് ലഭിക്കും. തുടർന്ന് രാത്രിയും പകലും ആനയെ തുരത്തി ജനങ്ങൾക്കുള്ള ഭീഷണി ഒഴിവാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മാർച്ച് ആദ്യവാരത്തിൽ സബ് കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനപ്രകാരം കണ്ണൂർ വനം ഡിവിഷൻ വന്യജീവി സങ്കേതത്തിന് കുറുകെ ആറ് കിലോമീറ്റർ ദൂരത്തിൽ താൽക്കാലിക ഫെൻസിംഗ് നിർമ്മിച്ചിരുന്നു. ഇതിനൊപ്പം പുനരധിവാസ മേഖലയിലും ഫാമിലും എത്തുന്ന കാട്ടാനകളെ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് ഒരാഴ്ചയോളം സ്ഥിരമായി കാട്ടിലേക്ക് തുരത്തിയിരുന്നു. പഴയ ആനമതിൽ പൊളിച്ച് രാത്രികാലങ്ങളിൽ ഇറങ്ങുന്ന ആനകൾ കാടിന് സമാനമായി കിടക്കുന്ന ഏക്കർ കണക്കിന് ഫാമിനകത്തെയും പുനരധിവാസ മേഖലയിലെ താമസമില്ലാത്ത സ്ഥലത്തും നിലയുറപ്പിക്കുന്നുണ്ട്. ഈ ആനകളെ കണ്ടെത്തി ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ കാട്ടിലേക്ക് തുരത്താറുണ്ട്. ആനമതിൽ പൂർത്തിയായാൽ ഫാമിലെയും പുനരധിവാസ മേഖലയിലെയും ആനശല്യത്തിന് ശാശ്വത പരിഹാരമാവുമെന്നും അതുവരെ മേഖലയിൽ ആർ ആർ ടിയുടെ സേവനം രാവും പകലും ലഭ്യമായിരിക്കുമെന്നും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. പ്രത്യേക പട്രോളിംഗ് ടീമിനെ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം രണ്ട് ആറ് ഏഴ് എട്ട് അല്ലെങ്കിൽ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം രണ്ട് ആറ് മൂന്ന് അഞ്ച്, എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം മൂന്ന് നാല് നാല് പൂജ്യം എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. News bureau, Iritty.